ഗംഗ അതുകൊള്ളാം ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന് ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ പിന്നെന്താ മനമാറ്റം ഗംഗ ഇപ്പഴൊരു പോണ്ട മാറ്റം പോലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാലേ വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്താ கூட போயாலு போக விடமாட்டே விடமாட்டே மாட்ட அப்ப நீ என்ன இங்கிருந்து எங்கே போக விடமாட்ட மாட்ட ஓகே உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப